ഇതാണ്ട ഞാൻ പറഞ്ഞില്ലേ കട, മൊബൈൽ കട കേട്ടോ.
ആ അതെ, വണ്ടിയെ തന്നെ സെറ്റ് ചെയ്തേക്കാണല്ലോ.
മൊബൈൽ, അതെ. സ്നാക്സിൻ്റെ ഒന്നും ഇവിടുത്തെ എല്ലാത്തിൻ്റെയും പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. പഴംപൊരി മനസ്സിലായി.
ഞാൻ പറഞ്ഞുതരാം നിക്ക്.
ആ,
ഇത് സേമിയ ബോണ്ട, സേമിയ ടൈപ്പ്.
സേമിയ ബോണ്ട. ആ, ഇതെന്നാ ബോണ്ടയാ?
ഇത് മറ്റേ ഉരുളക്കിഴങ്ങ് ബോണ്ട, അത് സമോസ, അതൊന്നും അറിയത്തില്ല.
ഇത് സമൂസ, അത് മനസ്സിലായി. ഓ, ഇതിന് പേര് പറഞ്ഞു, ബ്രെഡും കൊണ്ടുള്ളൊരു സാധനം, ബ്രെഡ്.
ബാക്കി അത് മീറ്റർ റോള്.
ഇതെന്നായിരിക്കും? മറ്റേ മീറ്റർ റോളാന്ന് തോന്നുന്നു.
ഇത് രണ്ട്, ഇത് പഴം നിറച്ച്, ഇത് പഴംപൊരി.
ആ
ആ, അതെന്നാന്നറിയാം, അതെനിക്കറിയായിരുന്നു.
ഇത് മേളിൽ ഇരിക്കുന്നത് മധുരം ഇട്ട അട.
മറ്റേ ഓ സാധനം.
ആ കല്ലുമ്മക്കായാണോ?
ആ, അതന്നെ അതന്നെ.
അത് കല്ലുമ്മക്കായ. ഇത് മറ്റേ ഇറാനി പോള,
ഇറാനിപ്പോളയുണ്ട്.
ഇത് മധുരം ഇട്ട അടയാന്നേ.
കായ്പോളയുണ്ട്, കായ്പോളയുണ്ട്.
ആ,
ഇത് മുകളിലും ഉണ്ട്. അപ്പോൾ നമുക്ക് എനിക്കൊരു പഴം നിറച്ച്,
സേമിയയുടെ ബോണ്ട വേണോ?
വേണ്ട, എനിക്കൊരു പഴംപൊരി മതി.
എനിക്കൊരു പഴം, പഴം നിറച്ച്.
ഈ പഴം നിറച്ചത്
അപ്പോൾ രണ്ട് പഴം നിറച്ച് ഒരു പഴംപൊരിയും മേടിച്ചു.
പഴം നിറച്ചെന്ത്?
അതുണ്ട് അതിൻ്റെ ഇപ്പുറം ഇരിക്കുന്നത്.
ആ, അതല്ലേ. ആ
നമ്മളിവിടെ ഈ പഴം നിറച്ചതെന്ന് പറഞ്ഞതേ അതിനകത്ത് അവലൊക്കെയാണ് വെച്ചേക്കുന്നത്.
ആ,
നമ്മളവിടെ ഏത്തയ്ക്ക റോസ്റ്റ് എന്നാണ് പറയുന്നത് അതിന്. ആ ഏത്തയ്ക്ക ബോളിയും ഏത്തയ്ക്ക റോസ്റ്റുമാണ്.
അങ്ങനെയാണോ പറയുന്നത്? അപ്പൊ ചേട്ടായി മേടിക്കുന്ന വേറൊരു സാധനം ഉണ്ടല്ലോ ഇന്നാളൊക്കെ മേടിക്കുന്നത്.
അതന്നെ അതന്നെ അത്.
അല്ല, നമ്മൾ ചായ കുടിച്ചോണ്ടിരുന്നപ്പം ചന്ദ്രൻ ചേട്ടനും ഫ്രണ്ടും കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ ചേട്ടൻ്റെ വീട് ഇവിടെ അടുത്താണ്. അപ്പൊ ചായ കുടിച്ചതിനെ കാപ്പി കുടിച്ചതിൻ്റെ എല്ലാത്തിൻ്റെയും പൈസ ഇന്ന് ചന്ദ്രൻ ചേട്ടന് കൊടുത്താ. ചന്ദ്രൻ ചേട്ടൻ്റെ വക ഇന്നത്തെ ട്രീറ്റ് കേട്ടോ.
ഇപ്പോഴേ നമ്മൾ ചായയൊക്കെ കുടിച്ചിങ്ങ് പോന്നു. മേൽപ്പറമ്പയായി സ്ഥലം, മേൽപ്പറമ്പ. അടിപൊളി ഒരു മസ്ജിദ്.
ആ അതെ, മുമ്പേ കണ്ട ആ മസ്ജിദ് നല്ല രസമില്ലായിരുന്നു കാണാൻ.
ആ
ഇവിടെ ബേക്കൽ ഫോർട്ടും ഉണ്ട്, ചന്ദ്രഗിരി ഫോർട്ടും ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ എഴുതി വെച്ചേക്കുന്നുണ്ടായിരുന്നു അപ്പറേ.
ബേക്കൽ ഫോർട്ട് നമ്മൾ ഇന്നാൾ കയറിയതല്ലേ?
ആ, കയറിയതാ. ഉണ്ട്. കാപ്പിൽ ബീച്ച് 4.5 കിലോമീറ്റർ കേട്ടോ.
ബീച്ച് ഒരുപാടുണ്ടെന്നേ.
ആ അതെ.
നമ്മൾ കേരളം തന്നെ എന്തേറെ സ്ഥലങ്ങൾ കാണാൻ കിടക്കുന്നു. ചട്ടഞ്ചാലേ നമ്മൾ NH 66 കൂടെ വരുമ്പോഴാണ് ചട്ടഞ്ചാൽ വരുന്നത്.
ആ, അതാ ലെഫ്റ്റിലേക്കായിരുന്നു വെച്ചിരുന്നത്, ആരോ മാർക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ആ ഈ വഴിയാ നല്ല രസമുണ്ട്. ഇതുണ്ടോ മരങ്ങളൊക്കെ ഇങ്ങനെ വളർന്നേ, നല്ല ഒരു
ആ അതെ,
മരമൊക്കെ വളർന്നു കഴിഞ്ഞാൽ നല്ല നല്ല ഹൈറ്റും കൊണ്ട് വരാൻ മണ്ട മുട്ടുമെന്ന് നോക്കണ്ടേ അന്നേരം.
ആ അതൊരു ശരിയാണ്. ഹൈറ്റും കൊണ്ട് വരുമ്പം ശ്രദ്ധിച്ച് പോകണമെന്നേ ഉള്ളൂ. എന്നാലും ഇതൊക്കെ നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത്, തട്ടുമൊന്നുമില്ല. കാപ്പിൽ ബീച്ച് റൈറ്റിലേക്ക്.
ഇവിടുന്ന് 1.5 കിലോമീറ്ററേ ഉള്ളൂ.
ആ 1.5 കിലോമീറ്ററേ ഉള്ളൂ. ആ അതെ, പാലക്കുന്നായി സ്ഥലം, പാലക്കുന്ന്. പാലക്കുന്ന് കഴകം ശ്രീ ഭഗവതി ക്ഷേത്രം.
വലിയ അമ്പലമാണെന്ന് തോന്നുന്നല്ലേ?
അതെ,
മേഡത്തിനെ ബീച്ച് കാണുന്നത് ഭയങ്കര നിർബന്ധമല്ലായിരുന്നോ?
ആ
അതുണ്ടോ
ഞാൻ അങ്ങോട്ട് നോക്കി, അതുണ്ടോ
ആ, നല്ല രസമുണ്ട് കേട്ടോ. ഇപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ നല്ല രസമാണ്.
സൂര്യരശ്മികളിൽ തിളങ്ങി കിടക്കുന്ന തിരമാലകളൊക്കെ ഉണ്ടാവും.
ആ, തിരമാലകളെ കണ്ടു. തിരമാലകൾക്ക് അവിടെ ഓളം കുറവാണല്ലോ ഇവിടെ.
ഓളമാകല്ലേ എന്ന് പ്രാർത്ഥിച്ചായിരിക്കും ഇവിടെ സൈഡിൽ താമസിക്കുന്നവർ താമസിക്കുന്നത്.
തിരമാല അങ്ങോട്ട് അലയടിക്കുന്നില്ല. ഇത് ബേക്കൽ പുഴയാണ്. ഇവിടെ എല്ലാം പുഴ ഇഷ്ടം പോലെ വെള്ളമാണ്. ആ, നിക്ക് നിക്ക്.
പുഴ എന്ന് അവിടെ കടലിൽ ചേരാൻ പറ്റാതെ നിൽക്കുക, അവിടെ മണൽത്തിട്ട പൊങ്ങി നിൽക്കുക.
ആ അതെ,
ആ അതുകൊണ്ടാണ് വെള്ളം ഇതിനകത്ത് നിൽക്കുന്നത്.
അത് സങ്കടം കേട്ടോ.
ആ
ആർക്ക് അല്ല സങ്കടം ആർക്കാ?
കടലിലേക്ക് ചെന്ന് ചേരണ്ടേ?
പുഴയ്ക്കോ അതോ കടലിനോ?
ആ, പുഴയ്ക്ക്.
ആ,
രണ്ടു പേർക്കും കാണും.
കടലിന് വലിയ സങ്കടം കാണുമല്ലേ, കടലിലോട്ട് എന്തോരം പുഴയാണ് ചെല്ലുന്നത്.
അതുകൊണ്ടാണ് അക്കരെ ഇക്കരെ നിന്നാൽ എങ്ങനെ ആശ തീരും എന്നുള്ള പാട്ടുണ്ടായത്.
ആ
ആ ബേക്കൽ ജംഗ്ഷനായത്. ബേക്കൽ ഫോർട്ട് 1 കിലോമീറ്റർ കൂടെ ഉള്ളൂ.
കണ്ടോ, ഇതാണ് കോട്ടക്കുന്ന്.
ഒന്ന് മാത്രമേ കാണുന്നുള്ളൂ, കോട്ട കാണുന്നില്ലല്ലോ.
കോട്ട രണ്ടോ മൂന്നോ കോട്ട ഉണ്ടല്ലോ ഇവിടെ.
കോട്ട അതല്ലേ? കോട്ട അതല്ലേ ബേക്കൽ ഫോർട്ട്?
ഇത് ഇങ്ങോട്ട് നോക്ക്, ഇവിടുന്ന് റൈറ്റിലേക്ക് പോകണമെന്ന് തോന്നുന്നു.
ഏ റൈറ്റ് പോകണ്ട, ആ റൈറ്റ് സൈഡിൽ കാണുന്നതാണ്.
അതെ,
അതിലെ ആ എൻട്രൻസ് അതാ റൈറ്റ് സൈഡിലാണ്. ഇതേ ഇത് അതുണ്ടോ?
ഇതാടാ ഇത്.
ഇതാണല്ലേ?
ആ
അതാണ് കോട്ടക്കുന്നെന്ന് പഴയ പേര്. ഇതേ ബേക്കൽ ഫോർട്ട്. ഇത് ചേറ്റുകുണ്ട കേട്ടോ.
ആ നമ്മുടെ എവിടെ ഇങ്ങോട്ടേ ചേറ്റുകുഴിയുണ്ടല്ലോ ഇടുക്കിയിൽ,
ആ ഇടുക്കിയിലുണ്ട് ചേറ്റുകുഴി. ചിത്താരിപ്പുഴ കേട്ടോ.
നല്ല രസം.
ചിത്താരിപ്പുഴയിലും ഇഷ്ടം പോലെ വെള്ളമുണ്ട് കേട്ടോ.
ചിത്താരിയാണോ ചിറ്റാരിയാണോ?
ചിത്താരി. ഇവിടെ മസ്ജിദുകൾ, അടിപൊളി മസ്ജിദുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
ചാമുണ്ടിക്കുന്ന്. ഇപ്പം ഇവിടെ ഒരു ചാമുണ്ടി ക്ഷേത്രവും കാണും കേട്ടോ.
ചാലിങ്കാൽ ലെഫ്റ്റിലേക്ക്, ചാലിങ്കാൽ, മാവുങ്കാൽ, കല്ലുങ്കാൽ, എല്ലാ സ്ഥലങ്ങളും അതുപോലെ പേര്.
ആ
നല്ല രസമുള്ള സ്ഥലപ്പേരുകളാണ്.
അതെ, കേരളത്തിലേക്ക് കയറിയാലേ കണ്ടോ ഇതുപോലെ 4 മണിക്കാപ്പി ഇഷ്ടംപോലെ തട്ടുകടകളുണ്ട്.
നമ്മളവിടെ ആയിരുന്നെങ്കിൽ ആ ഒരു ചായ കിട്ടിയാൽ കിട്ടി, പിന്നെ ആ കടിയുള്ള ബിസ്ക്കറ്റ്, ഒരു സാധനമില്ല.
അതെ അതെ അതെ, അല്ലാതെ ഒരു സാധനം കിട്ടുകയില്ല. ഈ സ്ഥലപ്പേരാ മടിയൻ.
ആ
ആരെ ഉദ്ദേശിച്ചിട്ട പേരാണോ?
അതെ, നിന്നെ ഉദ്ദേശിച്ചാണോ എന്ന് സംശയമുണ്ട്.
എന്നെ ഉദ്ദേശിച്ച് ഒരിക്കലും അങ്ങനെ ഒരു പേരിടാൻ വഴിയില്ല.
മടിയൻ കോലോന്ന് എഴുതി വെച്ചേക്കുന്നു അങ്ങോട്ട്.
ആ അവിടെ മടിയൻ മാത്രം.
ഇതുണ്ടോ, നമ്മൾ വന്നെന്ന് മനസ്സിലായി, ലൈറ്റെല്ലാം കത്തിയതുണ്ടോ?
ആ കേട്ടോ, ഉത്സവം കേട്ടോ.
സംഗതി മൊത്തം നമ്മുടെ കയ്യിലാ സ്വിച്ച് മൊത്തം ഇരിക്കുന്നത്.
അതെ അതെ, നോക്കിയേ, ഇത് വൈകുന്നേരം കാണാൻ നല്ല രസമായിരിക്കും കേട്ടോ.
നല്ല രസമുണ്ട് കേട്ടോ. ആ അതേന്ന് തോന്നുന്നു കേട്ടോ.
ഖാസി ഹസൈനാർ നഗർ.
ആ അതേന്ന് തോന്നുന്നു കേട്ടോ.
ആ അവിടുത്തെ ആ പള്ളിയിലെന്താ പരിപാടിയാണ്.
സ്വാഗതമൊക്കെ വെച്ചിട്ടുണ്ട്.
നമ്മൾ NH 66 കൂടെ പോയിരുന്നെങ്കിൽ കാഞ്ഞങ്ങാട് ടൗണിൽ കയറത്തില്ല, അത് ബൈപ്പാസ് വഴി അങ്ങ് പോകും. അപ്പോൾ ഇതിലേ വന്നുകൊണ്ട് നമ്മൾ ടൗണിൽ കൂടി അങ്ങ് പോകും.
നമുക്ക് ടൗൺ അങ്ങ് കണ്ടങ്ങ് പോവാം.
അതെ
ടൗണിൽ കൂടെ നമ്മളങ്ങനെ കറങ്ങാറില്ലല്ലോ ഒരിടത്ത് ചെന്നാലും ഈ ബൈപ്പാസ് വഴിയല്ലേ പോന്നേ.
അതെ അതെ. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോയാൽ മാവുങ്കാൽ. മാവുങ്കാൽ നമ്മൾ ആ NH 66 സ്ഥലമാണ്. Bus stand cum shopping complex. Bus stand ഇങ്ങോട്ട് മാറിയില്ലെന്ന് തോന്നുന്നു അല്ലേ? പണിതൊക്കെ ഇട്ടിട്ട് ഒത്തിരി നാളായി. പക്ഷേ കോളേജ് ബസ്സാണല്ലോ കിടക്കുന്നത് മൊത്തം.
അതെ, അത് ഞാനും ഓർത്തേ.
ആ അല്ല, ബസ്സുണ്ട് കേട്ടോ. കോളേജ് ബസ്സല്ല, ബസ്സകത്ത് കിടപ്പുണ്ട്. പക്ഷേ അത് ടൂറിസ്റ്റ് ബസ്സല്ലേ, പ്രൈവറ്റ് ബസ്സുകൾ കയറാൻ തുടങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു. ഇവിടെ കുറച്ച് നേരമായിട്ട് ബ്ലോക്കാണല്ലോ. ആ അതെ, അവിടെ ഒരു ലൈനേ വണ്ടി പോകുന്നുള്ളൂ, അതുകൊണ്ടാണ്. അവിടുന്ന് കുറച്ച് വണ്ടി വിടും, അത് കഴിയുമ്പോൾ ഇവിടുന്ന് കുറച്ച് വണ്ടി വിടും, അങ്ങനെ അങ്ങനെ. പാലം പണിയാന്ന് തോന്നുന്നു, പാലോ കലുങ്കോ എന്തോ പണിയുന്നു.
കലുങ്ക് പണിയാ, കലുങ്കാന്ന് തോന്നുന്നു.
ആ ഈ കലുങ്ക് പണിയുന്നതിൻ്റെ ബ്ലോക്കായിരുന്നു. ഒറ്റ സൈഡേ വണ്ടി വിടുന്നുള്ളതാ, ഒരു സൈഡേ വണ്ടി വിടുന്നുള്ളതെന്നല്ല, ഒരു സൈഡേ വണ്ടി പോകാൻ പറ്റുള്ളൂ. ഇതുണ്ടോ, അങ്ങോട്ടുള്ള വണ്ടികളെല്ലാം ഇവിടെ ബ്ലോക്ക് ചെയ്ത് നിർത്തിയേക്കുക. ആ വണ്ടി അങ്ങോട്ട് തിരിയാനാണ്. പക്ഷേ പുള്ളി അവിടെ എന്നാ ഇൻഡിക്കേറ്റർ ഇട്ടിട്ടും കാര്യമില്ല, വണ്ടി പോകാതെ പോക്ക് നടക്കുമോ? അപ്പുറം പോയിട്ട് തിരിഞ്ഞ് വരിക എന്നുള്ള മാർഗ്ഗമുള്ളൂ.
അല്ല, ഈ സൈഡിലോട്ട് ഇറക്കി നിർത്തുവാണെങ്കിൽ കുഴപ്പമില്ല.
ആരെ ഈ സൈഡിൽ ഇറക്കി നിർത്താൻ ഈ വണ്ടി പോയിട്ട് പോകും. പക്ഷേ പുള്ളി ചന്ദ്രഗിരി റോഡ് വഴി വന്ന് NH 66 വീണ്ടും വന്ന് ചേർന്നു.
പുള്ളി പിന്നെ അതിൻ്റെ ഗിയറിലോട്ട് കയറ്റി കയറ്റി പോവുക.
ഈ ചന്ദ്രഗിരി റോഡേ വരുന്നതിൻ്റെ ഒരു ഗുണം എന്നാന്ന് വെച്ചാൽ ഇപ്പറേ NH 66 കൂടെ വരുന്ന അത്രയും കയറ്റമിറക്കമില്ല, ലെവൽ റോഡാണ്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് വണ്ടി ഓടിയെത്തുകയും ചെയ്യും കാഞ്ഞങ്ങാട്.
എന്നാൽ കിട്ടിയ സമയം ആ ബ്ലോക്കിൽ പോയി.
ആ ബ്ലോക്കിൽ ഇച്ചിരി സമയം പോയി കേട്ടോ. ഇവിടുത്തെയൊക്കെ പണി ഏകദേശം ഒക്കെ ആയി. വണ്ടി രണ്ട് സൈഡും റോഡ് ഓപ്പണായി.
ഇവിടെ എന്നാന്നറിയോ, ഇവിടെ അത്യാവശ്യം നിരപ്പ് വഴിയല്ലായിരുന്നു.
ആ നിരപ്പ് വഴിയാ. അത് തന്നെ ഇവിടെ വീതി നേരത്തെ തന്നെ വീതി എടുത്തിട്ടിരുന്നു റോഡിന്.
ആ റോഡിന് കുറച്ച് വീതി ഉണ്ടായിരുന്നു.
ആ സ്ഥലം എടുത്തിട്ടിരുന്നാന്ന് തോന്നുന്നു നേരത്തെ. നല്ല വീതി ഉണ്ടായിരുന്നു ഇവിടെ. പടന്നക്കാട് റെയിൽവേ ഓവർബ്രിഡ്ജാ ഇത്. ഇതിനിപ്പം ഹൈവേ വരുമ്പോൾ എങ്ങനെയാണോ? ഇതിപ്പോൾ ഒരു ലൈൻ രണ്ട് ലൈനല്ലേ ഉള്ളൂ. 3 ലൈൻ വെച്ച് വേറെ പണിയോ?
അതെ, അതിൻ്റെ ഒരു ഇതും കാണുന്നുമില്ലല്ലോ ഇവിടെ ഒന്നും.
ആ എന്തായാലും അവിടെ പണി നടക്കുന്നുണ്ടാവും.
ആ അതെ, ഇവിടെ ഉണ്ട് പണി നടക്കുന്നത് അല്ലേ? പകുതി വന്ന് നിൽക്കുന്നേ പാലം.
ആ ആ ആ ഇത്
ഒരു ബോൾട്ട് ഒടിഞ്ഞ് കിടക്കുന്ന
മീൻ കണ്ടോ? ഫ്രഷ് മീൻ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. മീൻ കടകളാ. ഞമ്മെല്ലാം വേണോ?
ഒന്നും വേണ്ട,
ആളവിടെ നിന്ന് കൈ കാണിക്കുന്ന കണ്ടോ ബൈക്കേലെ?
കണ്ടില്ല.
കണ്ടില്ലല്ലോ.
ആ വീഡിയോയിലുണ്ട് നോക്ക്. ആ ചേട്ടനെ ഓൺ അടിച്ച് കൈ പൊക്കി ഇങ്ങനെ ടാറ്റ തന്നോണ്ടിരിക്കുന്ന ബൈക്കേലെ.
ആ ആ അത് കണ്ടില്ല.
അതെങ്ങനെ അന്നേരം മീൻ ശ്രദ്ധിക്കാൻ പോയി, അതുകൊണ്ട് കണ്ടില്ല.
അതെ.
ആ കഴിഞ്ഞ ജന്മത്തിൽ മെയിൻ ഡ്രൈവർ കഴിഞ്ഞ ജന്മത്തിൽ കൊക്കിന്റെ ജന്മം തന്നെ ആയിരുന്നു.
സാരമില്ല, വീഡിയോയ്ക്കകത്തുണ്ടല്ലോ, അപ്പൊ കാണാം.
മീൻ കാണുമ്പോൾ ശ്രദ്ധ അങ്ങോട്ട് മാറി പോവാ.
എന്നെ ഞാനാണോ പറഞ്ഞത്? ക്യാമറാമാൻ എന്നെ കാണിച്ചത്. അതെ, മീനിരിക്കുന്നു. ആ
വിളിച്ചുണർത്തിയത് തന്നെ അല്ലേ?
ആ ഇയാളായിരുന്നോ?
ഇതാളാ.
ആ
ആ ചേട്ടൻ മീനൊക്കെ മേടിച്ചോണ്ടാ പോന്നെ കണ്ടോ.
വീഡിയോ കാണാറുണ്ട്.
ആ പേരെന്നായിരുന്നു പേര്?
പേര് ദിനേശ്.
ആ എവിടെ പോയി? ജോലിക്ക് പോയിട്ട് വരുമോ?
ജോലി പോയി വീട്ടിൽ പോവാണ്.
Okay okay.
പിന്നെ ഓക്കെ ശരി.
ആ ശരി ശരി.
നമ്മൾ കാണാച്ചോണ്ടേ ബൈക്കിന്.
ചേട്ടൻ പുറകെ വന്ന് നമ്മളെ പിടിച്ചു.
ഞാൻ കണ്ട് ഹോണടിച്ച് കൈ പൊക്കി കാണിച്ചായിരുന്നു.
ആ എന്നിട്ട് അങ്ങോട്ട് തിരിച്ചു പോയി.
ആ തിരിച്ചു പോയി. നമ്മുടെ പുറകെ വന്ന് നമ്മളെ കണ്ടിട്ട് വർത്താനം പറഞ്ഞിട്ട് പിന്നെ പെട്ടെന്ന് ഇറങ്ങി തിരിച്ചു പോയി.
നീലേശ്വരം എടുക്കാറല്ലേ, അപ്പം നീലേശ്വരം പുഴയായിരിക്കും ഇത്. പുഴയുടെ പേര് പാലത്തിൻ്റെ അവിടെ എഴുതി വെച്ചിട്ടില്ലായിരുന്നു, അതുകൊണ്ട് അറിയത്തില്ല ഏത് പുഴയെന്നേ.
ആ അപ്പം നമ്മൾ നീലേശ്വരം എത്തി. അപ്പോൾ ഇനിയും സമയം കളയാതെ നമുക്ക് പോകണം. പിന്നെ ഇങ്ങോട്ട് വലിയ തിരക്കില്ലെന്ന് തോന്നുന്നു. വലിയ ട്രാഫിക്കൊന്നും കാണുന്നില്ല.
അത് നീലേശ്വരം പുഴയല്ലായിരുന്നു, കരിങ്കോട് റിവർ എന്നാണ് കാണുന്നത്.
കരിങ്കോട് റിവർ.
ആ
ദേ ഈ പമ്പൊക്കെ നമുക്കറിയാവുന്ന കേട്ടോ. ഇതൊക്കെ നമ്മുടെ സുഹൃത്തുക്കളുണ്ട്.
ഇനിയിപ്പോൾ സുഹൃത്തുക്കളെ ഒന്നും കാണാൻ സമയമില്ല ഇന്ന്.
സമയമില്ല. അതെ. ആ ഇത് ഇവിടുത്തെ ഈ ഫ്ലൈ ഓവർ ഓപ്പണായി കേട്ടോ. നോക്കിയേ, കണ്ണൂർ 54, കോഴിക്കോട് 143. ഉണ്ടോ? നമ്മൾ അവിടെയൊക്കെ കാണുന്നൊരു ബോർഡും റോഡും പോലെയൊക്കെ ആയില്ലേ?
ആ അതെ അതെ.
വെളിയിലേക്ക്, കേരളത്തിന് വെളിയിൽ കാണുന്ന പോലെ. മാഹി ബൈപ്പാസും ഓപ്പൺ ആയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഈയിടെ കണ്ടല്ലായിരുന്നു?
ആണോ?
ആ ഓപ്പണായി കാണും. ഇവിടെ കണ്ടോ, ഈ ഒരു മലയുടെ ഒരു പകുതി ഭാഗം തന്നെ കട്ട് ചെയ്ത് പഴയ റോഡ് ഈ സൈഡിൽ കൂടെ അങ്ങ് പൊയ്ക്കൊണ്ടിരുന്നത്. ഇതേ ഹോട്ടൽ രതീഷ്, നമ്മുടെ ഹോട്ടലായിരുന്നു കേട്ടോ.
ആ കൂട്ടിപ്പോയതാണോ?
പൊട്ടിപ്പോയെന്ന് തോന്നുന്നു
റോഡ് പണി വന്നപ്പോൾ നിന്ന് പോയതായിരിക്കും.
ആയിരിക്കും. പഴയ ചെറുവത്തൂർ RTO office ഇവിടെ കണ്ടായിരുന്നു. ഇത് കാണാൻ പോലും ഇല്ലല്ലോ, അറിയത്ത് പോലും ഇല്ലാതായിപ്പോയി. കണ്ടോ ഇവിടുന്ന് പുതിയ റോഡ് കണ്ടോ, അതിലെയാണ് പോകുന്നത്. പഴയ റോഡുമായിട്ട് വലിയ ബന്ധമില്ല.
പഴയ റോഡുമായിട്ട് ഒരു ബന്ധവുമില്ല.
ഈ ചെറുവത്തൂർ ടൗണിന് മാത്രം ഹൈവേ വന്നുകൊണ്ട് വലിയ മാറ്റമൊന്നും ഉണ്ടാവുകയില്ല. എന്താണെന്നറിയോ, ഹൈവേ അപ്പുറത്തെ സൈഡിൽ കൂടെ പോയി.
അതിലൂടെ
ഇവിടുന്ന് നേരെ പോയാൽ ചീമേനി, റൈറ്റിലേക്ക് കോഴിക്കോട്, കണ്ണൂരൊക്കെ. EMS Bhavan, Trikaripur area committee office. ഇവിടവും വഴി അപ്പുറത്തൂടെ പോകുന്നത്. അതുകൊണ്ട് ഈ ടൗണിനും കുഴപ്പമില്ല. കണ്ടോ, ഹൈവേ മുകളിൽ കൂടെ പോകും. കാലിക്കടവായത്, കാലിക്കടവ്. കരിവള്ളൂർ, ഇത് കരിവള്ളൂർ. കരിവള്ളൂരിൻ്റെ എല്ലാം മോശമായി മാറിപ്പോയല്ലോ.
നേരത്തെ ഇവിടെ എന്ത് മരങ്ങളായിരുന്നു.
അതെ അതെ, ഇപ്പോൾ റോഡ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കുവേ മാറിപ്പോയി. സ്ഥലം കണ്ടാലും ഇവിടെ അറിയത്തില്ല, അതായിപ്പോയി.
നീ നല്ല വെയിലുള്ള സമയത്ത് ജീപ്പിൽ വെയിലുമായിരിക്കും, ഒരു തണലും ഇല്ലല്ലോ.
ആ, നമ്മൾ പയ്യന്നൂരെത്തി. ആ, നമുക്ക് അതിലേ ആയിരുന്നു പോകണ്ടേ.
നീ അങ്ങോട്ട് പോകണം.
അപ്പോൾ അപ്പുറം ചെന്ന് കറങ്ങി വരണമെന്ന് തോന്നുന്നു. വഴിപണി നടക്കുന്നതുകൊണ്ട് അവിടെ. ആ, ഇത് എവിടുന്ന് തിരിയാം, ഇവിടുന്ന് തിരിഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞ് ആ പോയിട്ട് വേണം പോകാൻ.
അതിലൂടെ തിരിഞ്ഞ് അപ്പുറത്തെ റോഡിൽ പോയി അതിലെ ഇങ്ങനെ പോയി ലെഫ്റ്റ് പോകണം.
അപ്പോൾ NH 66 ഇതിലെ നേരെ പോവും. നമ്മൾ ഇവിടെ ഒരു ഷോർട്ട് കട്ട് കയറുക മുമ്പേ വന്ന പോലെ. അതിലേ കറങ്ങി വന്ന് നമ്മൾ പാപ്പിനിശ്ശേരി റോഡിൽ കയറി. കോഴിക്കോട് 119, പാപ്പിനിശ്ശേരി 20.
ആ, കോഴിക്കോടിന് ഇനിയും കിടക്കുക കേട്ടോ.
അതെ.
പഴയങ്ങാടിയിലേ പുതിയങ്ങാടിയുണ്ട്.
ആ,
ദേ പുതിയങ്ങാടി ആ റൈറ്റിലേക്ക് ആരോ മാർക്ക് വെച്ചിട്ടുണ്ട് അപ്പുറേ.
അപ്പോൾ പഴയങ്ങാടി ഉള്ളപ്പോൾ പുതിയ അങ്ങാടി സ്വാഭാവികമായിട്ടുണ്ടാവും.
ആ
പഴയ സ്റ്റാൻഡും പുതിയ സ്റ്റാൻഡൊക്കെ പറയല്ലേ. അപ്പോൾ പുതിയ സ്റ്റാൻഡ് വന്നു കഴിയുമ്പോഴാണ് പഴയ സ്റ്റാൻഡ് ആവുന്നത് എന്ന് പറഞ്ഞാലായിരിക്കും ഇത്.
ആ ആ ആ, അത് ശരിയാ. അപ്പം നമ്മുടെ ഒരാളിവിടെ എത്തിയിട്ടുണ്ട്, ബിനീഷ്. അപ്പം നമ്മൾ ഇന്നാൾ വഴി വെച്ച് പരിചയപ്പെട്ടായിരുന്നു ദിവസം. എന്നാണ്ട് വിശേഷമൊക്കെ?
നല്ല വിശേഷം, സുഖം.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വീട്ടിൽ?
ആ സുഖം, എല്ലാവർക്കും സുഖം.
വൈഫിനെയൊക്കെ അന്വേഷിച്ചെന്ന് പറയണം.
ആ പറയാം.
അപ്പം മീൻ വണ്ടി ഓടിക്കുക അല്ലേ?
മീൻ വണ്ടി ഓടിക്കാം.
ആ, അപ്പം ഞങ്ങൾക്കുള്ള മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, കുറച്ച് സ്പെഷ്യൽ വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ എന്നാൽ ശരി, എന്നാൽ ഇടയ്ക്ക് കാണാം.
ശരി എന്നാൽ. ആ പിന്നെ കാണാം.
പാപ്പിനിശ്ശേരിയെ ഈ ഓവർബ്രിഡ്ജൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പേ ഇതിലേ വരുമായിരുന്നു അന്നും.
ആ,
അന്ന് ഇവിടെ വന്ന് റെയിൽവേ ക്രോസ് അടഞ്ഞു കിടക്കും, അത് കഴിഞ്ഞ് തുറക്കും, ഇല്ല പോകും. അപ്പോഴേ നമ്മൾ അപ്പം എവിടുന്നാ പിലാത്തറയിൽ നിന്ന് കയറി പാപ്പിനിശ്ശേരി വഴി വന്ന് ഇത് വളപട്ടണം പാലത്തിന് ഇക്കരെ എത്തി. നല്ല ബ്ലോക്കാണെന്ന് തോന്നുന്നു.
കനത്ത ട്രാഫിക്.
അതെ, NH 66 കാണുന്നത്. വീണ്ടും നമ്മൾ NH 66 വന്ന് കയറാൻ തുടങ്ങുകയാണ്. അപ്പോൾ NH 66 നമ്മൾ തിരിച്ച് വീണ്ടും വന്ന് കയറി.
ഈ NH 66 block മാറണമെങ്കിൽ റോഡ് പണി തീരാതെ നടക്കുകയില്ല.
ആ, ഈ വണ്ടി ഇവിടെ ബ്രേക്ക് ഡൗൺ ആയി കിടക്കുന്നതാണെന്ന് തോന്നുന്നു, ഇത്രയും തിരക്ക്. വളപട്ടണം പാലമാണിത്, ഇതുണ്ടോ? അതുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടായത്. ഉണ്ടോ, അതിൻ്റെ തിരക്കായിരുന്നു. അതെ,
ആ,
ഇപ്പം
വളപട്ടണം പുഴയാണ് താഴെക്കൂടെ ഒഴുകുന്നത്. ഇന്നോവയുടെ കളറ് കണ്ടോ?
ഇന്നോവ പുതിയ കളർ അടിച്ചത്. അത്
റീടെസ്റ്റ് ചെയ്താന്ന് തോന്നുന്നു കേട്ടോ.
റീടെസ്റ്റ് അല്ല, വല്ല ഡൽഹി വണ്ടിയൊക്കെ ആയിരിക്കും. ഡൽഹിയിൽ നിന്ന് വന്നിട്ടേ റീ രജിസ്റ്റർ ചെയ്ത വണ്ടികളായിരിക്കാം. പുതിയ തെരുവ് എത്തി.
പുതിയ തരു.
പുതിയ തെരു, പുതിയ തെരു.
തരുമല്ല, തരും. ഈ കണക്കിന് പോവാണെ തരുമല്ലേ, പടലിക്കിട്ട് തരും.
അതെ,
അതെ അതെ.
ഇന്നാളെ പുതിയ തെരുവെന്ന് ഞാനിവിടെ വന്ന് പറഞ്ഞപ്പോഴും പുതിയ തരുവെന്ന് പറഞ്ഞു.
ആ,
ഇപ്പോഴും അതേ പുതിയ തരുവെന്ന്.
അതല്ലേ
ഇതുണ്ടോ, ഇവിടെ ഒരു ക്ഷേത്രം, ഇവിടെ 24 മണിക്കൂറുമുണ്ട് ഇങ്ങനെ വണ്ടിക്കാരിവിടെ നിന്ന് തിരിയൊക്കെ മേടിച്ച് കത്തിച്ച് നേർച്ചയൊക്കെ ഇട്ട് പോകുന്ന. നമ്മൾ നേർച്ച ഇടുക, നേർച്ച കൊടുത്ത്.
ആ, അത് വലിച്ചെറിഞ്ഞ് നേർച്ച ഇടുന്നില്ല, അവര് കയ്യിൽ മേടിച്ചോളും, ഒരു ചന്ദനത്തിരി തരും, ശകലം പ്രസാദം തരും.
ആ ഇല്ല, ആ അതെ അതെ.
അതെ, ഇവിടെ പുതിയ തെരുവെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ പഴയ തെരുവും കാണും കേട്ടോ.
പക്ഷേ ആ പഴയതൊരു കാണുമായിരിക്കും. നമ്മുടെ കണ്ണൂർ സെൻട്രൽ ജയിലാണിത്. All India Radio Kannur.
ഇപ്പോഴും റേഡിയോയും പാട്ടും ഒക്കെ കേൾക്കുന്ന ഒരുപാട് പേരുണ്ട്.
അതെ ഉണ്ട്.
ആ
പക്ഷെ അതൊക്കെ വേറൊരു ഫീലാണ് സംഭവം.
ആ അതെ അതെ. നമ്മൾ പണ്ട് ഈ ചിത്രഗീതമൊക്കെ ഇല്ലേ,
നമ്മൾ പണ്ടെന്നല്ല, ഞാനിപ്പോഴും പാട്ട് ഭയങ്കരമായിട്ട് ഞാൻ കേൾക്കുന്നുണ്ട്. നമ്മൾ കാണിക്കുന്നുണ്ട്
അപ്പോഴേ നമ്മൾ കണ്ണൂരെത്തി.
വൈകുന്നേരമേ ഈ ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേനെ കടയ്ക്കൊക്കെ ഒരു പ്രത്യേക ഭംഗിയല്ലേ.
അതെ.
ആ വെട്ടത്തിന്റെ ഭംഗിയില്ല പലതും നമുക്ക് വേണ്ടെങ്കിൽ പോലും അത് കണ്ട് നമുക്കൊരു ഇഷ്ടം തോന്നി മേടിച്ചോണ്ട് പോകുന്നേ.
എന്നിട്ടോ
എന്നിട്ടെന്നാ
എന്നിട്ട് പിന്നെ വീട്ടിൽ ചെന്ന് നോക്കി കഴിയുമ്പോ വെട്ടത്ത് സൂര്യപ്രകാശത്തിൽ കാണുമ്പോ അല്ലേ ഈ കളർ അന്നേരം ഇതല്ലായിരുന്നല്ലോ എന്ന് തോന്നുന്നേ.
ഇനിയേ ഇത് ബൈപ്പാസൊക്കെ വന്നു കഴിയുമ്പം NH 66-ൻ്റെ പണി തീർന്നു കഴിയുമ്പോൾ നമ്മൾ ഈ കണ്ണൂർ ടൗണിൽ കൂടെയും വരേണ്ടി വരികയില്ല.
അതെല്ലാം വെളിയിൽ കൂടെ ആയിരിക്കും അല്ലേ?
അതെ അതെ
അന്നേരം പിന്നെ ടൗണിൽ കൂടെ ഒന്ന് പോയാൽ മതിയായിരുന്നെന്ന് തോന്നുന്നു.
അതെ അതെ. ഈ ടൗണൊന്നും കാണാനും പറ്റിയില്ല അന്നേരം.
അതല്ല, നമുക്ക് എന്തേലും ഒരു സാധനം മേടിക്കണമെങ്കിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചുറ്റി പോകുന്നേ.
അതെ അതെ
ഇതിലെ അങ്ങോട്ടല്ലേ വിമാനത്താവളം പോകുന്നേ.
അതെ. കണ്ണൂർ എയർപോർട്ട്. മേലെ ചൊവ്വ ആണ് നമ്മൾ ആദ്യം കണ്ടത്. ഇതിപ്പോൾ നമ്മൾ താഴെ ചൊവ്വായി വന്നു.
ആരേലും പറഞ്ഞ വിശ്വസിക്കുമോ ചൊവ്വ താഴെ മേളിലുണ്ടോ?
ആ
ആകെ ഒറ്റ ചൊവ്വയെ എല്ലാവർക്കും അറിയത്തുള്ളൂ, കല്യാണം മുടക്കിയായ ഒരു ചൊവ്വ.
അതെ അതെ.
ആ പാവത്തിനാണ് ഇതിനകത്ത് ഒരു ബന്ധവും ഇല്ലതായ.
എന്തെല്ലാം പേരുദോഷമാണ് കേൾക്കുന്നല്ലേ.
അതെ അതെ. എന്തോ ഒരു മാറ്റം ഇവിടത്തിന് സംഭവിച്ചില്ലേ?
ഇവിടെ എല്ലാം കടകൾ ഒരുപാടായില്ലേ, നേരത്തെ പോലെ അല്ലല്ലോ.
നേരത്തെ എന്ന് പറഞ്ഞാൽ കടയില്ല, കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. പക്ഷെ വഴിക്കൊന്നും ഇത്ര ഒരു
അതെ അതെ. നീ
ബൈക്കിൽ രണ്ടുപേര് വന്ന് പോയേ കാണായിരുന്നു ഇപ്പം.
അതുകൊണ്ടാ പറഞ്ഞ ഇടയ്ക്ക് ബ്രേക്ക് ആയിപ്പോയല്ലേ.
ആ
ഹെഡ്ലൈറ്റ് പോലും ഇല്ല. ഞാനവിടുന്ന് കീഴെ വന്ന് കയറിയെന്നാ വെറുതെ. അതെ, രണ്ട് പിള്ളേർ തെറ്റാ, ലൈറ്റും ഇല്ലെന്ന്, ഹെഡ്ലൈറ്റും ഇല്ല.
ലൈറ്റും ഇല്ലായിരുന്നോ?
ഈ മിന്നുന്ന കളർ ലൈറ്റ് പോലത്തെ എന്തോ ഒരു സാധനമാണ് ഹെഡ്ലൈറ്റിനകത്തിരിക്കുന്നത്.
ആ
അതും വെച്ച് ഒരു lorry ഓവർടേക്ക് ചെയ്ത് നേരെ കയറി വരും. ഇത്രയും ചെറിയ വഴിക്കകത്താന്ന് നോക്കണം.
ഇവിടെയൊക്കെ ഉണ്ടോ? അതെ, ഭയങ്കരമായിട്ട് മാറിപ്പോയല്ലോ. അതിലെ താഴെക്കൂടെ വഴി വീണത്.
അതോ
ഈ മല മൊത്തം മണ്ണെടുത്ത് മാറ്റി ലെവലാക്കാന്ന് തോന്നുന്നു.
അതെ അതെ. രാവിലെ നമ്മൾ ഇങ്ങോട്ടൊക്കെ വരുമ്പോഴേ നല്ല 25 രണ്ടും കൊണ്ടാ വരുന്നതെങ്കിൽ ഇത് നല്ലൊരു പണിയായി.
ആ
ഈ വളവ്, ഈ കയറ്റം
അതെ അതെ. ഈ കയറ്റം.
രണ്ടിലേതേലും ഒരു വണ്ടിക്കാർ കാണും.
അതെ അതെ
ചെറുതായിട്ടൊന്ന് നമ്മളെ ഒന്ന് വലിപ്പിക്കും, പരിപാടി തീർന്നെന്ന് കൂട്ടിയാൽ മതി.
അതെ. പിണറായി 12 കിലോമീറ്റർ, കൂത്തുപറമ്പ് 16, കണ്ണൂർ വിമാനത്താവളം ഇതിലേം പോകാം 24 കിലോമീറ്റർ. അതിലേ മൈസൂർ 176 കിലോമീറ്റർ. സ്റ്റേറ്റ് ഹൈവേ 38 അത് കേട്ടോ.
എനിക്ക് മനസ്സിലാകാതെ അയിത്തെ മാത്രം ഈ ലൈറ്റൊക്കെ കൊടുത്തേക്കുന്നത് എന്നാന്നുള്ള പിടി കിട്ടാതെ.
അതെന്നാന്നറിയത്തില്ല, എയർപോർട്ടുള്ളതുകൊണ്ടോ? അത് ശരിയാണല്ലോ, അതിനടിയിൽ ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ടല്ലേ.
ആ
അപ്പൊ നമ്മുടെ മുഖ്യമന്ത്രിയുടെ നാട്ടിലോട്ട് പോകുന്നത് അതുവഴിയല്ലേ?
അതെ അതെ. പിന്നെ അതിലായിരുന്നു പണ്ട് ഈ മൊയ്തുപാലം പോയി കിടന്നപ്പം പിണറായി വഴിയായിരുന്നു അങ്ങനെ വണ്ടി പൊയ്ക്കൊണ്ടിരുന്നത്. എന്നിട്ട് പോയി തലശ്ശേരിയിൽ ഇറങ്ങായിരുന്നു.
ആ
തലശ്ശേരി ആ ഹോസ്പിറ്റൽ കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ ഹോസ്പിറ്റൽ കഴിഞ്ഞിട്ട് വലത്തോട്ട് കയറി പോകുന്ന റെയിൽവേ ക്രോസ് കയറി ആ വഴി ഇന്നലെ ഞാൻ പറഞ്ഞല്ലേ, ആ വഴിക്ക് ചെന്ന് ഇറങ്ങുമായിരുന്നു.
ആ ആ
അയ്യോ, അത് ചെറിയ വഴികളായിരുന്നു, അതിലായിരുന്നു ഈ ലോറികളെല്ലാം പോയിക്കൊണ്ടിരുന്നത്.
ഊട്ടുവഴിയല്ലേ?
ആ
ഈ ട്രിപ്പ് നമ്മൾ ഓറഞ്ചും കൊണ്ട് വന്ന പോലത്തെ വഴിയാണോ?
ആ അതെ, ആ സൈസ് വഴി അറിഞ്ഞുകൊണ്ട് ആ കാട്ടിക്കൂടെ രാത്രി പോയില്ലേ എന്ന് പറഞ്ഞുള്ള വഴിയായിരുന്നു അന്ന്.
കാട്ടിക്കട. അതെ അതെ.
ആ വഴിയെല്ലാം ചെറിയ വഴിയായിരുന്നു. ഈ വണ്ടിയെല്ലാം ഓടി ഇപ്പം വലിയ വഴിയായി കേട്ടോ, ഇപ്പം നല്ല വഴിയായി. ചെറിയ വഴിയായിരുന്നല്ലേ. ഓ എന്നാ പാടായിരുന്നില്ലേ, കറങ്ങി കറങ്ങി. കോഴിക്കോട് 75, എറണാകുളം 259, കന്യാകുമാരി 540. ബമ്പ് എന്തേരം ഇത്രയും ഉണ്ടാക്കി വെച്ചേക്കുന്നത് അല്ലേ?
ഉം.
ഒരു 10 എണ്ണമെങ്കിലും കാണുമോ?
ഒരെണ്ണം പോരെ അല്ലേ?
ഒന്നോ രണ്ടോ എണ്ണമേ ഉണ്ടായേ.
ഇല്ല, 6 എണ്ണം ഉണ്ട്.
ആ ആ
വലിയ സൈസേ, ഒറ്റ ഒരെണ്ണമാണെ ഒരു കുഴപ്പമില്ല, വണ്ടിക്ക് വലച്ചില്ല, മര്യാദയ്ക്ക് കയറി ഇറങ്ങി പോകും.
ഒന്നോ രണ്ടോ മൂന്നോ ആണേലും കുഴപ്പമില്ല. നോക്കി ഇത് എത്ര എണ്ണമെന്ന് നോക്കി.
അതെ, ഹമ്പുണ്ടാക്കുന്നവർക്കേ ഈ വണ്ടി ഓടിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് അറിയത്തില്ലല്ലോ ഇതും കൊണ്ട് പോകുന്നതിൻ്റെ.
അതെ, ഇങ്ങനെ ഉണ്ടാക്കി വെക്കുമ്പം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടല്ലേ, അതൊരു ശരിയാണ് കേട്ടോ.
ആ അതാ പറഞ്ഞത്.
അതും വലിയ വണ്ടി ഓടിക്കുന്നവരായിരിക്കത്തുമില്ല.
ആയിരിക്കത്തുമില്ല.
ഇതേ പുതിയ മൊയ്തു പാലം. ഇനി പഴയത് ചോദിക്കണ്ട, പഴയ തൊട്ടടുത്തതേ അതാ ആ കാണുന്ന പഴയ മൊയ്തു പാലം കേട്ടോ.
ഇത് ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നല്ലേ പറയുന്നത്.
അതെ അതെ, ആ പാലം.
ഇന്ന് പുതിയ മൊയ്തു പാലം ആകെ വിജനമായി കിടക്കുകയാണല്ലോ.
അതെ, പഴയ മൊയ്തു പാലത്തെ കൂടെ ഞാൻ വണ്ടി ഓടിച്ചിട്ടുണ്ട്.
ഇപ്പോഴേ പുതിയ പാലത്തെ കൂടെ ഞാനും ഓടിച്ചു, മൊയ്തു പാലത്തെ കൂടെ.
ആ ആ ആ ആ
ഇന്നാളെ ഞാനും ഓടിച്ചാ. ആ
ഇന്നാളത്തേലൊന്നും കാര്യമില്ല, ഇപ്പോഴത്തെ കാര്യമാണ് പറയുന്നത്.
ആഹാ, ഓടിച്ചതൊക്കെ ഓടിച്ചത് തന്നെയാ കേട്ടോ.
ആ രാത്രി ആയതുകൊണ്ട് നമുക്ക് ഇതിലെ നേരെ കയറിപ്പോവാം. പകലാണല്ലോ അപ്പുറയാ, വൺ വേയാ, അപ്പുറത്തൂടെ പോകാൻ പറ്റുള്ളൂ.
ആ, നമ്മൾ മിക്കവാറും അതുവഴിയാ പോകുന്നല്ലേ.
ആ ആ ഇതിപ്പോൾ രാത്രി ആയതുകൊണ്ട് ഇങ്ങനെ കയറിപ്പോരാ, അതുകൊണ്ട് പെട്ടെന്ന് അപ്പുറത്തോട്ട് ചെല്ലും. മറ്റേ അല്ല ഇച്ചിരി ചുറ്റി വരണം. അപ്പോഴേ നമ്മൾ മാഹി എത്താറായി. എക്സൈസ് ചെക്ക് പോസ്റ്റ് അത്
ഇവിടെ ഒന്നും നിർത്തണ്ടല്ലോ അല്ലേ?
ഇവിടെ.
പഴയ
അല്ല, പണ്ട് ഇവിടെ സെയിൽ ടാക്സി ചെക്ക് പോസ്റ്റും ഉണ്ടായിരുന്നു, അപ്പുറേ ഉണ്ടായിരുന്നു. മാഹി കഴിയുന്നിടത്തും സെയിൽ ടാക്സി ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. ഇവിടെ അങ്ങും നിർത്തണ്ട, നേരെ പോയാൽ മതി. സെയിൽ ടാക്സി ചെക്ക് പോസ്റ്റേ നിർത്തിയിട്ടുള്ളൂ. എക്സൈസ് ചെക്ക് പോസ്റ്റ് രണ്ട് സൈഡിലും ഉണ്ട്.
ആ, പാലത്തിൻ്റെ അക്കരെ ഇക്കരെ ഉണ്ടോ?
ആ പാലത്തിന് അക്കരെ ഇക്കരെയല്ല, മാഹിക്ക് അപ്പുറം ഇപ്പുറവും,
അല്ല, അക്കരെ ഇക്കരെ എന്ന് പറഞ്ഞ അക്കരെ ഇക്കരെ ആണെന്ന് പറഞ്ഞ പാലമാ കാണുന്നത്.
അപ്പുറം ഇപ്പുറം എന്നാ പറഞ്ഞേ. ഇതേ മയ്യഴിപ്പുഴ, ഇത് മയ്യഴിപ്പുഴ. ഇതേ
Welcome to Mahe.
ഇതേ മാഹിയിലെ മെയിൻ ബിസിനസ് കണ്ടോ, വണ്ടിക്കടകളുണ്ടോ എന്തേരാന്ന്.
നമ്മുടെ അവിടെ മുറുക്കാങ്കട പോലെ അല്ലേ?
അതെ അതെ. പിന്നെ ഇഷ്ടം പോലെയുള്ള പമ്പ്, ഡീസൽ പമ്പുകൾ. ഡീസലിനും വിലക്കുറവല്ലേ.
ചിരിക്കുന്നു.
ആൾക്കാരെല്ലാം കണ്ടില്ലേ, ചെറിയ പുഞ്ചിരിയോടെ നനുത്ത ചിരിയോടെ നിൽക്കുന്നത് കണ്ടില്ലേ?
എന്നാ അടിപൊളി കടകളാന്ന് നോക്കിയേ.
കാണാൻ തന്നെ എന്തൊരു ഭംഗിയല്ലേ.
അതെ. അപ്പം നമുക്ക് ഇവിടുന്ന് ശകലം ഡീസലൊക്കെ അടിച്ചോണ്ട് പോകാം കേട്ടോ.
അതുകൊണ്ട് ഇവിടെ
അയ്യോ, ഇവിടെ ഭയങ്കര തിരക്കാണല്ലോ, വണ്ടി ഭയങ്കര തിരക്കാ ഡീസലടിക്കാൻ വേണ്ടിയിട്ട്.
നാടെവിടാ?
നാട് കോഴിക്കോട്.
കോഴിക്കോട്. ആ, എന്നാ ലോഡെന്നാ?
പഞ്ചസാര.
പഞ്ചസാര. ആ ആ, പേരെന്നായിരുന്നു?
സനൽകുമാർ.
സനൽകുമാർ.
വീഡിയോ എടുക്കുന്നേ
ആ, വീഡിയോയുണ്ട്.
ആണോ? ചാനൽ വരുമോ?
പിന്നെ വരുന്നില്ലേ?
Okay okay.
ഡീസലിന് വിലക്കുറവായതുകൊണ്ട് എല്ലാ വണ്ടികളും മാഹി വന്ന് ഡീസൽ അടിച്ചാണ് പോകുന്നത്. അതിൻ്റെ തിരക്കായി കാണുന്നത്. ഓക്കെ, മാഹിയിൽ 83 രൂപ 72 പൈസയാണ് ഡീസൽ വില. വണ്ടികളുടെ തിരക്കുണ്ടോ? ക്യൂവാ ഡീസൽ അടിക്കാൻ വേണ്ടി വണ്ടി. ഇപ്പം ഡീസലൊക്കെ അടിച്ചു, പെട്ടെന്ന് തന്നെ പോയേക്കാം. ഇത് മാഹി പള്ളിയാണ്. എന്നാ അടിപൊളി കടകളാ അല്ലേ?
ആ, ഇതിനകത്ത് തിളങ്ങുന്നോണ്ടായിരിക്കും.
ഏതൊക്കെ ആയാലുമേ ഈ കേരളത്തിനകത്ത് ഇതുപോലെ ഒരു ശകലം ഒരു യൂണിയൻ ടെറിട്ടറി അത് ഉള്ളതുകൊണ്ട് നമുക്ക് വില കുറച്ച് ഡീസൽ കിട്ടും.
പോവാലല്ലേ?
അതും ചെറിയ വ്യത്യാസത്തിലല്ല, നല്ല വില വ്യത്യാസത്തിൽ. അതായത് 83 രൂപ 72 പൈസ, നമ്മുടെ അവിടെ 96 സംതിങ്ങാണ്. 10-13 രൂപയുടെ വ്യത്യാസമാണ്.
13 രൂപയുടെ വ്യത്യാസം.
കണ്ടോ, അത്ര ഇടയേ ഉള്ളൂ, മാഹി കഴിഞ്ഞു.
അതെ.
അപ്പം കർണാടകയിലാണെങ്കിൽ 10 രൂപയുടെ വ്യത്യാസം, ഇവിടെ ആയിട്ട് 13 രൂപ ചില്ലറയുടെ വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മളൊരു യൂണിയൻ ടെറിട്ടറി കയറിയിട്ട് ഇറങ്ങി വീണ്ടും കേരളത്തിൽ വന്നു കേട്ടോ.
അതെ അതെ, എത്ര പെട്ടെന്ന്.
ആ മാഹി ബൈപ്പാസ് ഓപ്പൺ ആയാലും ഇതുണ്ടോ, ഇങ്ങനെ ഇതിലേ അങ്ങ് പോയാൽ മതി, ഇവിടെ ഒന്നും കയറണ്ട. പിന്നെ ഡീസൽ അടിക്കണേ ഇനിയിപ്പോൾ ഹൈവേ സൈഡിലൊക്കെ പുതിയ പമ്പുകളൊക്കെ വരണമായിരിക്കും, ഇല്ലെങ്കിൽ ഇതിലെ തന്നെ കയറി പോകേണ്ടി വരും.
അപ്പം നമുക്ക് ലോഡ് ഇറക്കേണ്ടത് കോഴിക്കോട് പാളയം മാർക്കറ്റിലാണ്. പാളയം മാർക്കറ്റ് എന്നൊക്കെ ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, ആദ്യമായിട്ട് കാണാൻ പോവാ. അപ്പോൾ ഒരു കാര്യം പറ്റി, രാത്രിയല്ലേ നമ്മൾ ചെല്ലുന്നത്?
രാത്രിയിലാണ് ചെല്ലുന്നത്, അതുകൊണ്ട് അധികം ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയല്ലോ.
ആ ആ,
പകൽ പോകണ്ടായിരുന്നല്ലേ?
പകല് പോകണ്ടായിരുന്നു.
പക്ഷേ രാത്രി പകൽ ഭയങ്കര തിരക്കാണ്, രാത്രിയിലേ അവിടെ ഇറക്കാൻ പറ്റത്തുള്ളൂ പറഞ്ഞത്.
രാത്രി ചെന്ന് രാത്രി തന്നെ ഇറങ്ങിപ്പോരണം.
ആ, അല്ലെങ്കിൽ നമ്മൾ ഇന്ന് വെളുപ്പിന് ചെല്ലണ്ടായിരുന്നു.
ആ
അപ്പം അവർ തന്നെ പറഞ്ഞു, പാർട്ടി പറഞ്ഞു വൈകുന്നേരം ചെന്നാൽ മതി, അപ്പോൾ അവിടെ പകൽ കയറിയ ഇറക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
അതെ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ വൈകിട്ട് ഇറക്കാൻ വേണ്ടി പോവാം. അപ്പോൾ ചെന്നിട്ട് ഇറക്കും. എന്നാണെന്നറിയത്തില്ല, കുറച്ച് നേരമായി വഴി ബ്ലോക്കാണ്. ആംബുലൻസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പായുന്നുണ്ട്. ആംബുലൻസും പോലീസ് വണ്ടിയൊക്കെ പോകുന്നുണ്ട്. എങ്കിലും ബ്ലോക്ക് കഴിഞ്ഞു. എന്നാ സംഭവം എന്നറിയത്തില്ല, മുന്നോട്ട് പോയി നോക്കാം. ബ്ലോക്ക് പൂർണ്ണമായിട്ട് മാറിയില്ലെന്ന് തോന്നുന്നു, ചെറുതായിട്ടൊക്കെ വണ്ടി നീങ്ങുന്നുള്ളൂ. അവിടെ നിന്ന് ഇങ്ങോട്ട് വണ്ടികൾ വരുന്നുണ്ട്, അങ്ങോട്ട് പക്ഷേ അത്ര അങ്ങ് പോകുന്നില്ല വണ്ടികൾ.
എന്തോ?
ചേച്ചി വിളിക്കുന്നു.
ഫയർഫോഴ്സിൻ്റെ വണ്ടിയാണ്. അപ്പോൾ എന്താ കാര്യമെന്ന് ഉറപ്പിച്ചു, ആക്സിഡൻറ്റാ.
ആ
ഫയർഫോഴ്സുകാർ വന്നിട്ട് പോയാണ്ടല്ലേ,
അതെ, അവരെ കണ്ടുകൊണ്ട് അറിയാൻ പറ്റി. എന്നെ പറ്റിയോ?
എന്നാ പറ്റിയാന്നറിയില്ല. ഇത്ര നേരം ഇങ്ങോട്ടായിരുന്നു വണ്ടി വിട്ടുകൊണ്ടിരുന്നത്, ഇനി അങ്ങോട്ടുള്ള ലൈൻ ഓപ്പൺ ആയെന്ന് തോന്നുന്നു. നമ്മൾ കൊയിലാണ്ടി കഴിഞ്ഞ് കുറച്ച് ഇങ്ങ് വന്നേ ഉള്ളൂ, അന്നേരം തൊട്ട് ബ്ലോക്കായി. അരമുക്കാൽ മണിക്കൂറായി ഇപ്പം ബ്ലോക്കിൽ കിടക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പം പോകുന്നതേ ഉള്ളൂ. എന്നിട്ട് തൊട്ട് മുന്നിലാണ് ആക്സിഡൻ്റ് ആയേക്കുന്നത്. അതിപ്പം വീണ്ടും അവിടുന്ന് ലൈനായെന്ന് തോന്നുന്നു അല്ലേ? അതാ ഈ സൈഡ് വീണ്ടും നിർത്തി. അങ്ങോട്ട് കുറേ നേരമായില്ലേ, അങ്ങോട്ട് ഒരുപാട് വണ്ടി കിടപ്പുണ്ടായിരിക്കും.
ആ വണ്ടി ഒരുപാട് വണ്ടിയായി.
ആ, വീണ്ടും ബ്ലോക്ക്. വേണ്ട ആ,
അതെ അതെ അതെ. ആ
അയ്യോ, തവേരയും പിക്കപ്പുമായിട്ടാണ് ഇടി കേട്ടോ. തവേര കണ്ടോ, നല്ല ഇടിയായിരുന്നു കേട്ടോ. പക്ഷേ ആൾക്കാർക്കൊന്നും കുഴപ്പമില്ലെന്നാണ് പറഞ്ഞേ. ചെറിയ പരിക്ക്. എന്നിട്ട് ആൾക്കാർ കുടുങ്ങിയിട്ടേ എടുക്കാൻ പറ്റാതെ അങ്ങനെയാണ്.
ആ, എടുക്കാൻ പറ്റത്തില്ല അല്ലേ?
ഇതുണ്ടോ, അത് പിക്കപ്പൊക്കെ തീർന്നു പോയി. സൈഡ് ദോസ്ത കേട്ടോ, അശോക് ലേലൻഡ് ദോസ്ത.
അയ്യോ.
അല്ല, ആൾക്കാർക്കൊന്നും പറ്റാത്ത ഭാഗ്യം.
ആ, അതെ അതെ അതെ, വണ്ടിക്കല്ലേ പറ്റിയുള്ളൂ ഏക്കേലേ, അതുകൊണ്ട് പിന്നെ സാരമില്ല.
അതെ അതെ, ആൾക്കാർക്ക് ചെറിയ പരിക്കേ ഉള്ളെന്നാണ് പറഞ്ഞത്.
ആ
നമ്മുടെ ഒരു സബ്സ്ക്രൈബറായിരുന്ന ഫയർഫോഴ്സിൻ്റെ വണ്ടിയിൽ പോയില്ലേ,
ആ ആ
അല്ലേ വിളിച്ചായിരുന്നു.
ആ, അങ്ങോട്ട് പോയിട്ട് വിളിച്ചായിരുന്നു അല്ലേ?
ആ ടവറുടെ ടയർ, ഫ്രണ്ട് ടയറൊക്കെ പൊട്ടിയേക്കുവാ.
ആ ടയറും ഫ്രണ്ട് കണ്ടോ, നല്ല ഐഡിയ, നല്ല ഐഡിയ ആയിരുന്നു.
ബാക്ക് സൈഡ്, ചേർന്നിട്ടുള്ള ഇടിയാ.
കോരപ്പുഴ പാലത്തെ കൂടെ നമ്മൾ വന്നേ. അപ്പോൾ കോരപ്പുഴയ്ക്ക് മുകളിൽ കൂടെയാണ് കേട്ടോ
പകലായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
ആയിരുന്നു. ഇപ്പോഴേ നമ്മൾ പാളയം മാർക്കറ്റിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മളിപ്പോഴേ കോഴിക്കോടിൻ്റെ ഹൃദയഭാഗത്തൂടെയാണ് പോകുന്നത്.
അതെ, പണ്ടേ ഇതിലെ രാത്രിക്ക് ഞങ്ങൾ ഈ ടൗണിൽ കൂടെ കയറിയാണ് വന്നുകൊണ്ടിരുന്നത് അങ്ങോട്ട് പോകാനായി.
ആ,
പിന്നെ അന്ന് മറ്റേ നമ്മുടെ ബീച്ച് റോഡാണ് ഉണ്ടായിരുന്നത്, ഈ ഇപ്പോഴത്തെ ബൈപ്പാസ് വരുന്നതിന് മുമ്പ്. അന്നേരം ഇങ്ങനെ ടൗണിൽ കൂടെ കയറിയാണ് വന്നുകൊണ്ടിരുന്നത്. ഇതേ നമ്മൾ മാർക്കറ്റിനടുത്തെത്തി. അതേ ആൾ നിൽക്കുന്നു, നമ്മുടെ ആളാണ്. വേണ്ടേ, അപ്പോഴേ ഇവിടെ തിരിച്ചങ്ങ് ചെല്ലാനാണ് പറഞ്ഞേ. നോ എൻട്രി ഒന്നും രാത്രിയിലില്ല.
അല്ല, ഇതിലല്ലേ
ഇവിടെ നിന്ന് തിരിച്ചോ, ഇതിലെങ്ങനെയാന്ന് കറങ്ങി തിരിച്ചങ്ങ് എടുത്തു.
ചെറുതായിട്ട് റിവേഴ്സ് വെക്കേണ്ടി വരും.
ആ റിവേഴ്സ് വെക്കണ വെക്കാമല്ലോ.
രാത്രിയിലായോണ്ടേ എങ്ങനെ വേണേലും തിരിക്കാമല്ലോ, ആളും തിരക്കൊന്നും ഇല്ലല്ലോ.
ആ അതെ, പകലൊക്കെ ആണെങ്കിൽ ഇവിടെയൊക്കെ ഭയങ്കര തിരക്കായിരിക്കും.
എല്ലാ സൗകര്യവും.
ആ ഇൻ ടൗൺ റെസിഡൻസി, അവിടെ വേണമെങ്കിൽ റൂം എടുക്കാം അല്ലേ? നോക്കാം.
അങ്ങനെ നമ്മൾ പഞ്ചാബിൽ നിന്ന് നമ്മുടെ ഓറഞ്ച് ലോഡുമായിട്ട് നമ്മുടെ കൊച്ചു കേരളത്തിലെ നമ്മുടെ സ്വന്തം കോഴിക്കോട്ടിലെ പാളയം മാർക്കറ്റിലെത്തി. ലോഡ് ഇറക്കേണ്ട ആൾക്കാരൊക്കെ ഇവിടെ വന്ന് റെഡിയായി നിൽക്കുക. വേഗം കയറൊക്കെ അയച്ചു കൊടുക്കും കേട്ടോ.
കയറഴിച്ചു കൊടുക്ക്.
അല്ല, സാധാരണ നമ്മളെ ലോഡിറക്കാൻ വരാറില്ലല്ലോ,
അതെ, ആദ്യമായിട്ടാണോ
ആദ്യമായിട്ടാണോ? അല്ല,
കേരളത്തിൽ? ആദ്യമായിട്ടാണോ?
ഓർത്ത് നോക്കട്ടെ നീ. അതെ, പെട്ടെന്ന് കയറൊക്കെ അഴിക്കണം കേട്ടോ. ഇപ്പം തന്നെ ലോഡൊക്കെ ഇറക്കി രാത്രി തന്നെ നമുക്ക് ഇറങ്ങി പോകേണ്ടതാ.
അതെ അതെ, രാത്രി ഇറങ്ങിപ്പോ.
സമയമേ 12:45. അപ്പോൾ നമ്മുടെ പടുതായൊക്കെ അഴിച്ചു, പടുതായൊക്കെ മടക്കി വെച്ച് ഇനി ലോഡിറക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതെ, പണിക്കാർ റെഡിയായി, അവരതേ ലോഡൊക്കെ ഇറക്കാൻ തുടങ്ങുക. അവരൊരു ട്രേ ഒക്കെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് ഇറക്കാൻ തുടങ്ങുകയാണ്.
എടാ, ഇതുവരെ മൂന്നാമത്തെ ഇതുവരെ അയച്ചിട്ടുണ്ടേ?
അപ്പോഴേ ലോഡിറക്കാൻ തുടങ്ങിയില്ല, നമുക്കെന്നാ കഴിച്ചിട്ട് വന്നാലോ ഇനി?
എല്ലാം കഴിക്കാം. ഇത്ര വൈകിട്ട് കഴിച്ചില്ലല്ലോ, നേരം വിളിക്കാറായി അല്ലേ?
ആ അതെ, വിശപ്പൊക്കെ കെട്ടു പോകാൻ തുടങ്ങി.
അതെ അതെ അതെ.
അല്ലേ, ഒത്തിരി ദിവസം കൂടി രണ്ടുപേരെ ഒന്ന് വേർത്തല്ലോ.
ഇപ്പോഴാണ് വേർത്തത്.
ആ, ഇവിടുന്ന് പോയ പിന്നെ അങ്ങനെ വേർത്തില്ലായിരുന്നു.
ആ വേർത്തില്ല, എന്നാന്ന് വെച്ചാൽ മഞ്ഞും തണുപ്പുമല്ലായിരുന്നോ.
ആ, എന്നാ പിന്നെ അതിൻ്റെ ക്ഷീണം മാറാൻ നമുക്ക് കഴിച്ചിട്ട് വരാം.
കഴിച്ചേക്കാം ഇതെല്ലാവേ.
അവിടം തൊട്ടേ ആ ഇങ്ങോട്ട് ഈ കിടക്കുന്ന മുഴുവൻ ഫ്രൂട്ട്സും കൊണ്ട് വന്ന വണ്ടികളാ.
ഇപ്പോഴേ ഇതാ കട, എന്നാ ഇവിടെ കഴിക്കാം.
എല്ലാം തീർന്നു കാണും മിക്കവാറും. ഇത് കട അടച്ചിട്ട് അവർ വീട്ടിൽ പോകാൻ തുടങ്ങുമായിരിക്കും.
അതൊന്നും ഇല്ല ഇല്ല ഇല്ല, അതൊക്കെ അല്ല ഉണ്ട്.
അപ്പോൾ നമുക്ക് അപ്പമാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതേ അവിടെ ചുടാൻ പോവാണ്. ചായ്മോന് പറഞ്ഞേക്കുന്നത് പുട്ടാണ്.
പുട്ട് അതേ റെഡിയായിട്ടുണ്ടായിരിക്കും.
അതെ, പുട്ട് റെഡിയായിട്ടിരിപ്പുണ്ട് കേട്ടോ.
കുറ്റിയിലാണ് കുത്തിയെടുത്താൽ മതി.
ആ, ചായ്മോന് പുട്ടിൻ്റെ കൂടെ പിന്നെ പുട്ടിൻ്റെ കൂടെ തന്നെ പഴം മതിയായിരുന്നു. പക്ഷേ പഴം ഇവിടെ ഇല്ല കേട്ടോ. ആ, അതുകൊണ്ട് മീൻകറി.
അതുകൊണ്ട് മീൻകറി പറഞ്ഞു.
2 ദിവസമായിട്ട് ഫുൾ ടൈം മീൻകറി.
അയക്കുറ മുളകിട്ട് വെച്ചത്.
ആ,
പിന്നെ കൂന്തലും.
പിന്നെ ഇതുണ്ടായിരുന്നു, കൂന്തലുണ്ട്, നമ്മുടെ കല്ലുമ്മക്കായുണ്ട്.
അതെ അതാണ്.
ആ, അപ്പവും ബീഫ് കറി. ഇവിടെ നമ്മൾ ബീഫ് കറി എന്ന് പറയും, അവിടെ ഇവിടെ ബീഫ് ഫ്രൈ എന്നാണ് പറയുന്നത് കേട്ടോ. ഇച്ചിരി ഗ്രേവി ആയിട്ടുള്ളത്. അപ്പോൾ അതേ മുളകിട്ട മീൻകറി പുട്ടും. ഫുഡൊക്കെ കഴിച്ചിട്ട് കോഴിക്കോട് പാളയം മാർക്കറ്റിലൂടെ തേരാപ്പാര നടക്കുകയാണ്. പാതിരാത്രി 2 മണിയാകാറായി, നേരം വെളുത്ത് 2 മണിയാകാറായി.
എന്താ കൈവണ്ടി ഇരിക്കുന്നുണ്ടോ? എന്തുവണ്ടി
ആ, അതെ, എല്ലാം പകലത്തെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് രാത്രി വിശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നപ്പോഴത്തേനും കുറച്ച് ഇറക്കി, അപ്പോൾ ബാക്കിയൊക്കെ ഇങ്ങനെ ചേട്ടന്മാരിറക്കിക്കൊണ്ടിരിക്കുക ലോഡ്. ഇവിടെ ഇതേ കൈവണ്ടിയിലും ലോഡൊക്കെ കയറ്റുന്നുണ്ട്,
കുറച്ച് ആ ചെറിയ വഴിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്.
അപ്പുറത്തോട്ടൊക്കെ കൊണ്ടുപോകാനായിരിക്കും. ആ
കുറച്ച് നമ്മുടെ പെട്ടി ഓട്ടോറിക്ഷ കയറ്റി വെച്ചിട്ടുണ്ട്.
ആ, അതെ, നമ്മൾ കൊണ്ടുവന്ന ഓറഞ്ചാ.
അതിന് ഓറഞ്ച് ചിരിച്ച് കാണിച്ചോ?
ആ, പിന്നെ ഇത്രയും ദിവസം നമ്മളോട് അല്ലായിരുന്നു, എത്ര ദിവസമായി.
ആ
അപ്പോൾ വണ്ടി വന്നു. അപ്പോൾ ഇനി ഇവിടെ റിവേഴ്സ് പിടിക്കണം. കഷ്ടിച്ച് പോകാനുള്ള ഇടയേ ഉള്ളൂ.
ആ ആ.
ഈ ഇക്കായ്ക്ക് വേണ്ടിയാണ് നമ്മളവിടുന്ന് പഞ്ചാബിൽ നിന്ന് ഓറഞ്ച് ലോഡുമായിട്ട് വന്നത്. ആ, ഇക്കാടെ കടയുടെ പേരണേക്ക Medina fruits.
Medina fruits.
ആ, ഇക്കാടെ പേര് മുനീർ.
മുനീർ.
അപ്പം എന്നാ ഇക്കായ്ക്ക് വേറെ ഏതൊക്കെ ഫ്രൂട്ട്സ് ഉണ്ട്? അതോ ഈ ഓറഞ്ച് മാത്രമേ ഉള്ളൂ?
കാരണം സീസൺ അനുസരിച്ച് എല്ലാ ഐറ്റവും ഉണ്ട്.
എല്ലാ ഫ്രൂട്ട്സും ഉണ്ട്. ആ, അപ്പോൾ ഇത് ഇവിടെ വേറെ ഫ്രൂട്ട്സൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇത് നമ്മുടെ Butter fruit.
ബട്ടർ ഫ്രൂട്ട്.
പിന്നെ വീട്ടിലാരൊക്കെയുണ്ട്?
ഭാര്യ, ഒരു മകൻ, ഒരു മകൾ.
നിങ്ങൾ അപ്പോൾ ഇക്കാനെ അല്ല ഇത്താനെയും മക്കളെയൊക്കെ അന്വേഷിച്ചെന്ന് പറഞ്ഞേക്ക്.
ഓക്കെ.
അപ്പം വണ്ടിയെല്ലാം കാലിയായി. സമയം 5:30. കടകളൊക്കെ തുറന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് വെളിയിലേക്ക് ഇറങ്ങിപ്പോകണം ഇവിടെ നിന്ന്.
മറ്റേ നമ്മൾ ആദ്യം കൊണ്ടിട്ടിടത്തൊക്കെ ഭയങ്കര തിരക്കാ.
അതെ അല്ലേ?
പഞ്ചാബിൽ നിന്ന് കൊണ്ട് നമ്മുടെ ഓറഞ്ച് ലോഡൊക്കെ ഇറക്കി കഴിഞ്ഞു. അപ്പോൾ അതേ നേരം വെളുത്ത് 6 മണി ആകാറായി. ഇപ്പം ആരും ഒട്ടും ഉറങ്ങിയില്ല. ഞാനും ചേട്ടാ ഉറങ്ങിയത് ചേട്ടേ?
ആ ശകലം ഉറങ്ങി, ശകലം.
ആ ഒരു അരമണിക്കൂറല്ലേ, അരമുക്കാൽ മണിക്കൂർ ഞങ്ങളിവിടെ കിടന്ന് ശകലനേരം ഉറങ്ങി. അപ്പം നല്ല തലവേദനയൊക്കെ ഉണ്ട് ഇപ്പം. അവനൊട്ടും ഉറങ്ങിയിട്ടില്ല. അപ്പം ഇനി എന്നാ പരിപാടി? നമുക്ക് വീട്ടിൽ പോകണ്ടേ?
ഇനി നമുക്ക് ട്രെയിന് വല്ലതും കോട്ടയത്തിന് പോകാം.
അതെ
ചായ നേരെ മംഗലാപുരം പോകും.
അതെ,
മംഗലാപുരത്ത് നിന്ന് തിരിച്ചൊരു ലോഡും എടുത്ത് വരും. വരുമ്പോൾ നമുക്ക് വീണ്ടും ഇറക്കാനൊക്കെ പോകാം.
ലോഡിറക്കാൻ പോകണം.
അതെ.
അതെ. അപ്പോൾ നമ്മുടെ രാജസ്ഥാൻ ട്രിപ്പ് ഇന്നുകൊണ്ട് തീർന്നിട്ടില്ല. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിലൂടെ തീരുള്ളൂ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.